Praise the Lord, praise family. എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു ഇന്ന് രാത്രിയിലും. പ്രൈസ് ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് മധ്യസ്ഥതയോടും പ്രാർത്ഥനയോടും കൂടെ ആയിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. നിങ്ങളായിരിക്കുന്ന സ്ഥാനങ്ങളിൽ സ്വർഗത്തിലെ അപ്പൻ ആ കണ്ണിലെ കൃഷ്ണമണി പോലെ പരിപാലിച്ച് നിങ്ങളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് ആകാശത്തിന്റെ കിളിവാതിലുകളെ തുറന്ന് സ്വർഗത്തിലെ ദൈവം അനുഗ്രഹത്തോടെയും സന്തോഷത്തോടെയും ദൈവിക കൃപയ്ക്കകത്ത് മൂടി പൊതിഞ്ഞ് സ്വർഗത്തിലെ അപ്പൻ പരിപാലിക്കട്ടെ. അവിടുത്തെ ചിറകടിയിൽ മറച്ച് സ്വർഗത്തിലെ അപ്പൻ നിങ്ങളെ പരിപാലിക്കട്ടെ. ഇന്ന് രാത്രിയിലും പ്രൈസ് ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കരയുന്ന ഒത്തിരി പേരുണ്ട്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ആമേൻ ഹല്ലേലൂയ വേദനപ്പെട്ടും നുറുങ്ങപ്പെട്ടും ആമേൻ കണ്ണുനീരനുഭവിച്ചും വേദനയിലും പ്രയാസത്തിലുമായിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. നിങ്ങളായിരിക്കുന്ന പ്രശ്നങ്ങളുടെ നടുവിലേക്ക്, നിങ്ങളായിരിക്കുന്ന ദുഃഖത്തിന്റെ ആ നടുവിലേക്ക് ഒരു മനുഷ്യന് ഇറങ്ങി വന്ന് ആശ്വസിപ്പിക്കുന്നതിനേക്കാൾ അപ്പുറമായി ഒരമ്മ ആശ്വസിപ്പിക്കുന്നത് പോലെ, ഒരപ്പൻ ആശ്വസിപ്പിക്കുന്നത് പോലെ, ഒരു ഭർത്താവ് ആശ്വസിപ്പിക്കുന്നത് പോലെ, ഒരു ഭാര്യ ആശ്വസിപ്പിക്കുന്നത് പോലെ, ആമേൻ ഒരു മക്കൾ ആശ്വസിപ്പിക്കുന്നത് പോലെ സ്വർഗത്തിലെ അപ്പൻ നിങ്ങളോടൊപ്പം കൂടെ ഇരുന്ന് ദൈവം നിങ്ങളെ ആശ്വസിപ്പിച്ചും സമാധാനത്തോടും സന്തോഷത്തോടും ഒക്കെ കർത്താവ് നിങ്ങളെ പരിപാലിക്കട്ടെ. നിങ്ങളായിരിക്കുന്ന സ്ഥാനങ്ങളിലൊക്കെയും ശ്രേഷ്ഠ ഭോജനത്താൽ സ്വർഗത്തിലെ ദൈവം നൽകി പരിപാലിക്കട്ടെ. ഈ കഴിഞ്ഞ ചില മാസങ്ങൾ കൊണ്ട് നടത്തി വരുന്നത് പോലെ പ്രൈസ് ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ എല്ലാ ഞായറാഴ്ചകളിലും ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജും മധ്യസ്ഥ പ്രാർത്ഥനയും ഒക്കെ ആമേൻ നടത്തപ്പെട്ടു വരുന്നു. നിങ്ങൾ ഒരുമിച്ച് കടന്നു വരിക, വിടുതലുകളെ പ്രാപിക്കുക, മീറ്റിംഗുകൾ നിങ്ങളുടെ ജീവിതത്തിനകത്ത് പ്രയോജനപ്പെടുത്തുക, അനേകരോട് നിങ്ങൾ അറിയിക്കുക. ഈ മാസത്തെ നമ്മുടെ സ്പോൺസർ ഉപവാസ പ്രാർത്ഥന മാസത്തിന്റെ അവസാനത്തെ 7 ദിവസങ്ങളിലാണ്. നിങ്ങൾ ഉപവാസ പ്രാർത്ഥനകൾ നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒരു ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഈ ഉപവാസ പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹത്തിനും ഒത്തിരി വിടുതലിനും ഒത്തിരി ദൈവപ്രവർത്തിക്കും കാരണമാക്കി ഇതുവരെയും മൂടപ്പെട്ട് കിടക്കുന്ന വിഷയങ്ങളുടെ മധ്യേ, ഇതുവരെയും മറുപടി ലഭിക്കാത്ത ചില വിഷയങ്ങൾക്ക് മധ്യേ ഈ ഉപവാസ പ്രാർത്ഥന നിങ്ങളെ പുറത്തു കൊണ്ടുവരുന്നതിന് കാരണമാക്കി കർത്താവ് നിങ്ങളെ തീർക്കും. ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം പങ്കുവെച്ച് ഇന്നത്തെ മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുവാൻ ഞാൻ ദൈവകൃപയാൽ ശരണപ്പെടുന്നു. കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുമ്പ്, ഒരു 6 മാസത്തിന് മുമ്പ് പ്രൈസ് ഫാമിലിക്ക് ഒരു സഹോദരി തന്റെ പ്രാർത്ഥനാ വിഷയം അറിയിച്ചു. തന്റെ ഭർത്താവും താനും തമ്മിൽ ഒത്തിരി ഫൈറ്റിങ്ങാ. ആമേൻ ഒത്തിരി വർഷം സ്നേഹിച്ച് താൻ വിവാഹം കഴിച്ചതാണ്. പക്ഷേ കുടുംബജീവിതത്തിൽ പ്രവേശിച്ചു. 6 മാസം വരെയൊക്കെ സന്തോഷകരമായ ലൈഫായിരുന്നു. പക്ഷേ ആമേൻ 6 മാസമായപ്പോൾ മുതൽ തന്റെ ജീവിതത്തിനകത്ത് സ്വസ്ഥതയില്ല. താൻ ആമേൻ 6 മാസം പ്രഗ്നന്റ് ആയിരുന്നു. താൻ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് താൻ പറയുവാനിടയായി, ഇങ്ങനെ സ്നേഹമില്ലാത്തൊരു മനുഷ്യന്റെ കുഞ്ഞിനെ എനിക്ക് വേണ്ട. അങ്ങനെ വാക്കുമാത വിട്ട് പിശാച് കുടുംബത്തിനകത്ത് കലക്കമിട്ട് രണ്ടുപേരും ഒരേ സ്വരത്തിൽ ആമേൻ മരണത്തിന് വേണ്ടി കൊതിക്കുന്ന അവസ്ഥ, ഡിവോഴ്സിന് വേണ്ടി കൊതിക്കുന്ന അവസ്ഥ, ഒരുമിച്ച് പോകുവാൻ കഴിയാതെ വണ്ണം അവരുടെ കുടുംബജീവിതത്തെ ബാധിപ്പിച്ച് വെല്ലുവിളിച്ച് ആമേൻ വളരെയധികം തകർച്ചയുടെ നടുവിലേക്ക് ആമേൻ പിശാച് പദ്ധതി ഒരുക്കി കൊണ്ടുവന്ന സഹോദരി പറഞ്ഞു, സഹോദരി എൻ്റെ ജീവിതത്തിനകത്തൊരു മാറ്റം ഉണ്ടാകുമോ? ആമേൻ ആമേൻ. നമ്മുടെ മധ്യസ്ഥ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ പാസ്റ്ററെയും ഞങ്ങളെയും കോൺടാക്ട് ചെയ്യുവാനായി, ഞങ്ങൾ രണ്ടുപേരെയും കൗൺസിൽ ചെയ്യുവാനായി, രണ്ടുപേരോടും ഞങ്ങൾ ഒരു തരത്തിലും രക്ഷയില്ല. കോടതി റൂമിലുള്ള കൗൺസിലിംഗ് ഒക്കെ കഴിഞ്ഞ് ഒരു രക്ഷയുമില്ല. ഞങ്ങൾ പറഞ്ഞു, ആമേൻ, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഈ വാഗ്ദത്ത സന്തതി പുറത്തു വരുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിടുതലിന് കാരണമായി തീരും. അങ്ങനെ ആ സഹോദരി തൻ്റെ ഭവനത്തിലും ഭർത്താവ് തൻ്റെ ഭവനത്തിലുമായി രണ്ട് സ്ഥാനത്തായിരുന്നു. ഞങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ദൈവകൃപയാൽ പറയട്ടെ, കുഞ്ഞിന്റെ ജനനത്തോടുകൂടെ ആമേൻ ഹല്ലേലൂയ പ്രൈസ് ഫാമിലി അവരോടൊപ്പം ഒരുമിച്ച് സഞ്ചരിച്ചു. ആമേൻ. കഴിഞ്ഞ ദിവസം പറയുവാനിടയായി, ആമേൻ, എൻ്റെ ഡെലിവറിയൊക്കെ കഴിഞ്ഞു. കുഞ്ഞുമായി ഒരുമിച്ച് ഭർത്താവിനടുത്തേക്ക് സിസ്റ്ററും പാസ്റ്ററും പറഞ്ഞ അതേ ആലോചന ഞങ്ങൾ ഒത്തിരി ആമേൻ ആലോചനകൾ അവരോട് സംസാരിക്കുവാനിടയായി. ആ പറഞ്ഞു കേട്ട അതേ ആലോചനകൾ എൻ്റെ ജീവിതത്തിനകത്ത് പൂർത്തീകരിപ്പാനിടയായി, അത് നിവർത്തീകരിക്കുവാനിടയായി. കുടുംബമായി ഞങ്ങൾ സന്തോഷത്തോടെ ഒരുമിച്ചായിരിക്കുന്നുള്ള അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കേൾക്കുവാനിടയായി. ഇന്ന് രാത്രിയിലും പ്രൈസ് ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം ഈ ഞായറാഴ്ച രാത്രിയിലും സ്വന്തമായി ഭവനമില്ലാതെ കരയുന്ന ഒത്തിരി പേരുണ്ട്. ഇന്ന് രാത്രിയിലും ജൂഡവരത്ത ശംതാരകന വൈഡമന റീധാലഘടകസി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് സ്വന്തമായി ഭവനമില്ലാതെ കരയുന്ന ഒത്തിരി പേരുണ്ട്. സ്വന്തമായ ഭവനത്തിന് വേണ്ടി, സ്വന്തം ഭവനം എന്ന വാഗ്ദത്തത്തിന് വേണ്ടി കരയുന്നവർ യേശുവിന്റെ നാമത്തിൽ ജൂഡമന ഹദാന റേഥേലഘടകസി ആർത്തൽ പ്രൗഢമന അതനഘടകസി ദീപൽ പ്രൗഢ ശംതാരകന ദീപല ബൗഡിവിന റിഖാനഘടകസിയ അസ്തനോറ ഘാനഘടക ശംതന രകൽ പ്രൗഢവന യേശുവിന്റെ നാമത്തിൽ സ്വന്തം ഭവനം എന്ന വാഗ്ദത്തം പ്രാപിക്കട്ടെ. ഭവനത്തിന്റെ പണികൾ തുടങ്ങി പൂർത്തീകരിപ്പാൻ കഴിയുന്നില്ല. സാമ്പത്തിക തടസ്സം, ശത്രുതകൾ, ആമേ രോഗങ്ങൾ, ആമേൻ വരുന്ന നന്മകളെ ചിതറിക്കുന്ന അവസ്ഥകൾ. ഈ ദിവസങ്ങളിൽ ദൈവഹിത പ്രകാരം ഭവനത്തിന്റെ പണികൾ പൂർത്തീകരിക്കട്ടെ. 2024 തന്നെ സ്വന്തമായ ഭവനം എന്ന വാഗ്ദത്തം നൽകി മാനിക്കണം. വസ്തുവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, നല്ല വാഹനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, ഇന്ന് രാത്രി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ജൂഡാമന ശംതന അതനഘടകസി ദീപൽ പ്രൗഢ ശംതാരകന വൈഡമന ദീപലഘടകസി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പാ, നീ അങ്ങ് വഴി തുറന്ന് മാനിക്കണമേ, നീ അങ്ങ് വഴി തുറന്ന് മാനിക്കണം. സ്വർഗം ഇവർക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കണം. ജൂഡാമന ശംതന രകൽ കടകസി അർത്ഥൽ പ്രൗഢവന ദീപലഘടകത്തുനി അതരം ധരേതകൽ കടകസി യേശുവിന്റെ നാമത്തിൽ അപ്പനങ്ങ് അത്ഭുതം പ്രവർത്തിക്കും. ലോണുകൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ യേശുവെ ലോണുകൾ ലഭിക്കട്ടെ. ചിട്ടി വീഴുവാൻ കാത്തിരിക്കുന്നവർ ചിട്ടി ലഭിക്കട്ടെ. ആ തടസ്സം മാറിപ്പോകട്ടെ. ജൂഡാമന ഹംദനെ ഹദൂനി റീധാലഘടക ശംതനാരകൽ പ്രൗഢവന ദീപലഘടക ശംതാന വൈഡമന ദീപലഘടകസി അർത്ഥൽ പ്രൗഢവന ദീപലഘടക തുനി റിഖാനഘടക ശംതന. ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ. ദൈവപ്രവൃത്തി വെളിപ്പെടണമേ യേശുവിന്റെ നാമത്തിൽ. അപ്പനങ്ങ് അത്ഭുതങ്ങളെ പ്രവർത്തിക്കണമേ. എല്ലാ ബുദ്ധിമുട്ടുകളെയും അപ്പനങ്ങ് മാറ്റണമേ. അപ്പാ യേശുവേ, നിങ്ങൾ അത്ഭുതം പ്രവർത്തിക്കണം. വിവാഹപ്രായമായ തലമുറകൾ അനുഗ്രഹിക്കപ്പെട്ട വിവാഹ ജീവിതങ്ങൾ ലഭിക്കണമേ. ഭാവിയിന്മേലുള്ള തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഭാവികൾ ഉണ്ടാകട്ടെ. പുനർവിവാഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ അനുഗ്രഹിക്കപ്പെട്ട പുനർവിവാഹങ്ങൾ നടക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ഭാവിയിന്മേൽ കയറ്റി വെച്ചിരിക്കുന്ന നുകങ്ങൾ അഴിഞ്ഞു മാറ്റാൻ. മദ്യപാനികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മദ്യപാന വ്യഭിചാര ബന്ധനങ്ങളിൽ നിന്ന് അപ്പനങ്ങ് പുറത്തു കൊണ്ടുവരാൻ, ഡ്രഗ്സിന്റെ അടിമത്തത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ വിടുവിക്കപ്പെടട്ടെ. ജൂഡാമന ശംതനഘടക ഷൈഡാരകന ദീപൽ പ്രൗഢ ശംതനെ അടകതരഘടക ശംതന അരകൽ പ്രൗഢവന ദീപലഘടകത്തുനി ദീപൽ പ്രൗഢ ശംതാരകന ഉടന അരകാനക ദീപൽ പ്രൗഢവന ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. ദൈവിക കരുതലും കൃപയും കൂടെ ഇരിക്കണമേ അപ്പാ. യേശുവെ, കടബാധ്യത മൂലം വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ പ്രാർത്ഥിക്കും. നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. ആ കച്ചവടത്തിന് വിരോധമായി നിൽക്കുന്ന എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ യേശുവിന്റെ നാമത്തിൽ. കുടുംബങ്ങൾക്കകത്ത് സമാധാനം, സന്തോഷം, സ്വസ്ഥതയുണ്ടാകട്ടെ. മദ്യമുഖാന്തരമുള്ള അസമാധാനങ്ങൾ അഴിഞ്ഞു മാറട്ടെ. ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്ന സ്ക്രീനിൽ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന ഷോ വാട്സപ്പിൽ മെസ്സേജ് ആയിട്ട് ഇടുക. എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ 10 മുതൽ 12 മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമൂല പ്രേക്ഷ ഫാമിലിയിലും, ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS plus ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, ദൈവിക വിടുതൽ അനുഭവിക്കുക, അനേകരിലേക്ക് എത്തിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമ്പവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.